Hi everyone. So ഇന്ന് ലാസ്റ്റ് ഡേ ഓഫ് ജാനുവരി ആണ്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ പോർട്ടൽ എനർജി തുടങ്ങിയിട്ടുണ്ടായിരിക്കും, ഫെബ്രുവരി ടു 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 പോർട്ടലിൻ്റെയൊക്കെ എനർജീസും. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു മാനിഫെസ്റ്റേഷൻ വീഡിയോ, വേണമെങ്കിൽ ഒരു സെവൻ ടു ഹവേഴ്സൊക്കെ ആയിരിക്കാം. അപ്പോൾ ത്രീ ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഒട്ടും കോൺടാക്റ്റ് ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് പ്രതീക്ഷിക്കാം ഈ ഒരു റീഡിങ്ങിലൂടെ. ഓക്കെ, കുറേ കറണ്ട് ഫീലിങ്സും കൂടെ നമുക്ക് മാനിഫെസ്റ്റേഷൻ പോലെ ഒരു നോ കോണ്ടാക്റ്റ് ആണെങ്കിൽ ഒരു കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു കുഞ്ഞു മാനിഫെസ്റ്റേഷൻ പോലെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ചെയ്യാറുണ്ട് എല്ലാ മന്തും. സോ ഇന്ന് ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇതായിരിക്കാം. ഓക്കെ, പോപ്പപ്പ് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ it's for you. നിങ്ങളത്രയും ഇതിലൂടെ പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കാണാം. ടൈംലെസ് ആണ് കേട്ടോ, ജെൻഡർലെസ് ആണ്. Okay okay universe spirits angels നോക്കാം. ഇന്ന് പൈലൊന്നുമില്ല, കളക്റ്റീവായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് കറണ്ട് ഫീലിങ്സിൻ്റെ കാർഡ്സ് എടുക്കാം കേട്ടോ. ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പം നമുക്ക് അവരുടെ ഫീലിങ്സ് എന്താണ്, true feelings. They are hiding. അവർ കുറേ പേര് ഹൈഡ് ചെയ്യും മാസ്ക് ഒക്കെ ഇട്ടിട്ട്. എസ്പെഷ്യലി ഒരു ഇൻട്രോവേർട്ടായ മാസ്കുലിൻസ് എപ്പോഴും അങ്ങനെ തന്നെയാണ്. അവരിങ്ങനെ ഇല്ല ഇല്ല എന്ന് പറയും, പക്ഷെ ഉൾ ഇൻസൈഡ് ഒരുപാട് ഇങ്ങനെ മൗണ്ടെയിൻ പോലെ കീപ്പ് ചെയ്ത് വെക്കുന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അവരുടെ ഡീപ്പറായിട്ടുള്ള മെസ്സേജസ് നോക്കാം. യൂണിവേഴ്സ് സ്പിരിറ്റ്സ് ഏഞ്ചൽ എന്താണ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൂടെ പോകുന്നവരുടെ പേഴ്സൻ്റെ ഡീപ്പസ്റ്റ് ആയിട്ടുള്ള feelings for their loved one നോക്കാം. ലിവ് your passion. ഒരു പറയുന്നത് ഒരു പ്രണയം കൊണ്ടുള്ള ലവ് ആണ് അല്ലേ, ഭയങ്കര ഇലക്ട്രിഫൈങ് ആയിട്ടുള്ള ലവ് ആണ്. തൊട്ട് കഴിഞ്ഞാൽ പൊള്ളും അല്ലെങ്കിൽ ഷോക്ക് അടിക്കും, അത്രയും സ്ട്രോങ് ആൻഡ് പവർഫുൾ ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ് നിങ്ങളുടെ. പറയുന്നത് നീ ഓവറായിട്ട് എന്നിൽ ഫോക്കസ് ചെയ്യാതെ ലിവ് your passion. നിനക്കും ഒരു പാഷൻ, നിനക്കും ഒരു ലൈഫുണ്ട്, അതിൽ നീ ഫോക്കസ് ചെയ്യുക. എന്നെ ഇഷ്ടപ്പെടുന്നത് എനിക്കറിയാം, പക്ഷെ നീ കംപ്ലീറ്റ് എനിക്ക് വേണ്ടിയിട്ടുള്ള ടൈം സ്പെൻഡ് ചെയ്യരുത്. You should spend time wisely, അല്ലെങ്കിൽ നിങ്ങൾ നിനക്ക് വേണ്ടിയിട്ട് നീ സ്പെൻഡ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. നല്ലൊരു ഹെൽത്തി സെക്ഷുവാലിറ്റി എന്നൊരു കാർഡും കൂടി വരുന്നുണ്ട്. ഒരു വഴിയുമില്ലെങ്കിൽ നിങ്ങളുടെ ജേണിയിൽ ഒരു ന്യൂ ഡോർസ് ഓപ്പണിങ്, പുതിയ ഡോർ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ് എന്ന് പറയുന്നുണ്ട്. അത് കുറച്ച് കാർഡ്സ് എടുത്തതിന് ശേഷം ലാസ്റ്റ് മാനിഫെസ്റ്റേഷൻ ചെയ്യാം കേട്ടോ. യെസ്, നിങ്ങൾ ട്വിൻ ഫ്ലെയിം ഇപ്പോഴും റെഡിയല്ല. അവർക്ക് ഇനിയും കുറച്ച് കർമ്മ ബാഗേജസ് സെറ്റിൽമെൻറ്റ് ചെയ്യാനുണ്ട്. മെഡിറ്റേഷൻ ചെയ്യൂ, അല്ലെങ്കിൽ അവരും ജസ്റ്റ് ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യാനൊക്കെ തുടങ്ങുന്നുണ്ടാവും. ജസ്റ്റ് ഒന്ന് ഇനി കണ്ണടച്ചൊക്കെ ഇരിക്കുന്നുണ്ടായിരിക്കും കേട്ടോ. You are worthy of love. നിങ്ങൾ പ്രണയം എന്ന് പറയുമ്പോൾ അൺകണ്ടീഷണൽ ലവ് എന്ന് അവർ കേൾക്കുമ്പോൾ ആദ്യം നിങ്ങളെയാണ് ഓർമ്മ വരുന്നത്. You are worthy of love. നിങ്ങൾക്കൊരു റോസാപ്പൂ തരണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്.
True love, yes, true love ആണ്. അൺകണ്ടീഷണൽ ലവ്, ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ, ട്രൂ ലവ് ആണ്. അതുപോലെ അൺകണ്ടീഷണൽ ആയിട്ടുള്ള സ്നേഹമാണ് അവർക്ക് നിങ്ങളോടുള്ളത്. ഒരു കണ്ടീഷൻസ് ഇല്ലാതെ, ഒരു ഇത് ഒരു എന്താ പറയുക, നിങ്ങൾ എങ്ങനെയാണെങ്കിലും നിങ്ങൾ അങ്ങനെ തന്നെ ആക്സെപ്റ്റ് ചെയ്തിട്ടാണ് അവർ നിങ്ങളെ പ്രണയിക്കുന്നത്. പക്ഷെ അതൊന്നും കാണിക്കുന്നുണ്ടാവില്ല. പക്ഷെ അവരെ ഫൈവ് ഡിയിൽ നിങ്ങൾക്കത് പല സമയത്തും സോളിൻ്റെ പ്രസൻസ് ഫീൽ ചെയ്യും. എനിക്ക് പല സമയത്തും സോളിൻ്റെ പ്രസൻസ് ഫീൽ ചെയ്യാറുണ്ട്. വളരെ ചിലപ്പോൾ പെട്ടെന്ന് ഡൗൺ ആവുന്ന സമയത്ത്, പെട്ടെന്ന് മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന സമയത്ത് ആ സോള് വന്നിങ്ങനെ പോയി നമ്മളിങ്ങനെ പാമ്പർ ചെയ്യുന്നതായിട്ടൊക്കെയുള്ള മെസ്സേജസ്. Because soul soul എപ്പോഴും കണക്റ്റഡ് ആയിരിക്കും, എനർജറ്റിക്കലി എവറി ടൈം കണക്റ്റഡ് ആയിരിക്കും. ഒരു ത്രീ ഡിയിൽ മാത്രമാണ് എല്ലാവരും തമ്മിൽ സെപ്പറേഷൻ എന്നൊരു, ശരിക്കും സെപ്പറേഷൻ is an illusion ആണ് ശരിക്കും. ഓക്കെ, ഇനി നെക്സ്റ്റ് കാർഡ് സെൽഫ് ലവ്. നിങ്ങളോട് പറയുന്നത് സെൽഫ് ലവ് ചെയ്യും, അവരും സെൽഫ് ലവിലേക്ക് വരുന്നുണ്ട്. കെമിസ്ട്രി, മെയിനായിട്ട് ആ ഒരു കെമിസ്ട്രി ബോണ്ട്, അതാണ് അവർ ശരിക്കും മിസ് ചെയ്യുന്നത്. അവർ കുറേ ഇടത്തു നിന്നൊക്കെ ഫൈൻഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്, പക്ഷെ ആ ഒരു കെമിസ്ട്രി കിട്ടുന്നില്ല. ഓക്കെ, മേക്ക് the effort. നിങ്ങളായിട്ട് കഡൽ ചെയ്യണമെന്നും അല്ലെങ്കിൽ ആ ഒരു മൊമെൻ്റൊക്കെ അവർ ആലോചിക്കുന്നുണ്ട്, പാസ്റ്റ് കാര്യങ്ങൾ, അപ്പോൾ എഫേർട്ട് എടുക്കണം, വന്ന് കാണണം, വന്ന് കൊണ്ടുപോകണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഗ്രാറ്റിറ്റ്യൂഡ്, അവർ thank you പറയാനൊക്കെ തുടങ്ങുന്നു. അല്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ്, ഒരുപാട് ഗ്രാറ്റിറ്റ്യൂഡ് നിങ്ങളോട് പറയുന്നുണ്ട്. Thanks for that beautiful moment തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. ആ ഒരു പഴയ പഴയ മെമ്മറീസൊക്കെ ആലോചിക്കുമ്പോൾ thank you പറയുന്നുണ്ട്. ടിയേഴ്സൊക്കെ, കണ്ണീരൊക്കെ വരുന്നുണ്ട്. അവരുടെ മെയിനായിട്ടുള്ള ഇഷ്യൂ എന്താണ്? അബാൻഡൻമെൻറ്റ് ഇഷ്യൂ ആണ്. ഓക്കെ, റിജക്ഷൻ, അത് നിങ്ങളൊന്ന് ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഓടി വരാൻ സാധിക്കും അവർക്ക്. ആൻഡ് നെക്സ്റ്റ് കാർഡ് ഫ്രീഡം. നിങ്ങൾക്ക് ഒരുപാട് ഫ്രീഡം തരണം. അവർ മേ ബി നിങ്ങൾക്ക് ഫ്രീഡം തന്നിട്ടുണ്ടായിരിക്കില്ല, ഉള്ള സമയത്ത് ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരിക്കും നിങ്ങളെ. അപ്പം ഇനി ഫ്രീഡം തരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. You will get through this. നോക്കൂ, ഇങ്ങനെ മാറോട് ചേർത്ത് പിടിച്ചിട്ടാണ് അവർ പറയുന്നത്, you will get through this. ഇതും നമ്മൾ കടന്നു പോകും, നമ്മൾ ഹാപ്പി ആയിട്ട് ഇതൊക്കെ ഫേസ് ചെയ്യും, ഈ ഒരു ഫേസും എന്നാണ് പറയുന്നത്. ഓക്കെ, സോ ഇത്രയും കാർഡ്സാണ് ഞാനിന്ന് എടുത്തത്. ഇനി നമുക്ക് മാനിഫെസ്റ്റേഷൻ ചെയ്യാം. ലൈക്ക് നിങ്ങളുടെ പേഴ്സണുമായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷൻസ് ആണെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻസ് ആണെങ്കിൽ നമുക്ക് മാനിഫെസ്റ്റേഷൻ ചെയ്യാം. ജസ്റ്റ് നിങ്ങളൊന്ന് കൺകൾ അടയ്ക്കുക. ഓക്കെ, ഇപ്പം നിങ്ങളൊരു നല്ലൊരു സബ്ലിമിനൽ ബാക്ക്ഗ്രൗണ്ടായിട്ട് കേൾക്കുന്നുണ്ടായിരിക്കാം. ലവ് ഫ്രീക്വൻസിയിലാണ്. പെട്ടെന്ന് നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ സാധിക്കും കേട്ടോ. ജസ്റ്റ് നിങ്ങളൊന്ന് ക്ലോസ് your eyes, ഒന്ന് റിലാക്സ്ഡ് ആവുക, ബോഡി മൈൻഡൊക്കെ റിലാക്സ് ആവുക. നിങ്ങൾ എന്തെങ്കിലും ജോലിയുടെ സമയത്ത് നിങ്ങൾ ഈ വീഡിയോ കാണാതെ ഇരിക്കുക. റിലാക്സ് ആയതിനു ശേഷം മാത്രം ഈ ഒരു മാനിഫെസ്റ്റേഷൻസ് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ക്രൗൺ ചക്ര ഓപ്പൺ ചെയ്യാൻ യൂണിവേഴ്സിനോട് പറയും, universe please open my crown chakra. കാരണം യൂണിവേഴ്സിലെ വിസ്ഡം വരാനാണ്, യൂണിവേഴ്സൽ ഫ്ലോ നടക്കുന്നുണ്ട് ചക്രയിലൂടെ. Archangel Michael please protect my energetic field. Energetic field എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്യണം, പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളുടെ ഏത് പേഴ്സൺ ആണോ നിങ്ങളുടെ പേഴ്സണിൻ്റെ പേര് ത്രീ ടൈംസ് മൈൻഡിൽ നല്ല ഫീൽ ചെയ്ത്, ഹാർട്ട് ചക്രയിൽ നിന്ന് ഫീൽ ചെയ്ത് പറയാം.
ത്രീ ടൈംസ് പറയാം. അതിനുശേഷം അവരുടെ സോളിനെ നിങ്ങളുടെ ഫ്രണ്ടിൽ ഫൈവ് ഡിയിലേക്ക് വിളിക്കുക. ഫൈവ് ഡി സോളിനെ നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരിക. പ്ലീസ് കം എന്ന് പറയാം. Please come. അപ്പോൾ അവരുടെ സോള് നിങ്ങളുടെ ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട്. Thank you, വിളിച്ചപ്പോൾ വന്നതിന് ഒരുപാട് നന്ദി, thank you പറയാം. ഇപ്പോൾ പറയാം, മേ ബി നിങ്ങൾ നോൺ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ഞാൻ നിങ്ങളെ ഒരുപാട് അൺകണ്ടീഷണലി സ്നേഹിക്കുന്നുണ്ട്. എനിക്കറിയാം നിങ്ങൾക്കത് ഫൈവ് ഡി എൻ്റെ സോൾ ലെവലിൽ മനസ്സിലാവുന്നുണ്ടെന്ന്. മേ ബി നിങ്ങളുടെ സിറ്റുവേഷൻസ് കൊണ്ടായിരിക്കാം എന്നോട് തിരിച്ച് കോണ്ടാക്ട് അല്ലെങ്കിൽ എൻ്റെ മെസ്സേജിന് റിപ്ലൈ തരാത്തത്, എന്നെ കോൾ ചെയ്യാത്തത്. ഫൈൻ, കുഴപ്പമില്ല. ഞാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഒരുപാട് കെയർ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളായിട്ട് ഞാൻ ആക്സെപ്റ്റ് ചെയ്ത് നിങ്ങളെ ഞാൻ അൺകണ്ടീഷണലി ലവ് ചെയ്യുന്നുണ്ട്. ഈ ഒരു മൊമെൻറ്റിൽ എനിക്കതാണ് പറയാനുള്ളത്. നിങ്ങളെൻ്റെ ഡിവൈൻ ആയിട്ടുള്ള ആ ഒരു സോൾ പാർട്ടാണ്. എപ്പോഴും നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് ഞാൻ നൽകാറുണ്ട്, ഗ്രാറ്റിറ്റ്യൂഡും പറയാറുണ്ട്. എനിക്ക് നല്ല നല്ല മൊമെൻറ്റ്സ് എൻ്റെ ലൈഫിൽ തന്ന് സമ്മാനിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. Thank you, thank you, thank you so much. ഈ നിമിഷം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട് കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണലി ഈ പേഴ്സണോട് എന്താണോ പറയാനുള്ളത് എന്നെങ്കിൽ അവരെ തേർഡ് ഐയിലേക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ടെലിപ്പതിയാണ് ഇപ്പോൾ നടക്കുന്നത്. പെട്ടെന്ന് എഫക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല നിങ്ങൾക്ക് എന്താണോ പറയാനുള്ള മെസ്സേജസ് വേഗം ഒരു മിനിറ്റിനുള്ളിൽ പറയുക. ചിലപ്പോൾ നിങ്ങൾക്ക് കരച്ചിൽ വരാം കേട്ടോ, സന്തോഷം കൊണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആവാം. എന്ത് ഫീലിങ്സ് ആണെങ്കിലും അതിന് സപ്രസ് ചെയ്യേണ്ട. Let it flow, let it flow. കുറേ നാളുകളായി അല്ലെങ്കിൽ ഇയേഴ്സായിട്ട് കോണ്ടാക്റ്റ് ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് പറയാം, എന്നെ ഒന്ന് കോണ്ടാക്റ്റ് ചെയ്യുമോ, എന്നെ ഒന്ന് വിളിക്കുമോ, എനിക്ക് നിങ്ങളുടെ സൗണ്ട് കേൾക്കാൻ വളരെ ആഗ്രഹിക്കുന്നുണ്ട്. I miss you a lot, I miss you badly, I love you a lot എന്ന് പറഞ്ഞ് വേണമെങ്കിൽ നിങ്ങൾക്ക് അവരെ ഒന്ന് ഹഗ് ചെയ്യാം. അപ്പോൾ രണ്ടു പേരും ടിയേഴ്സ് ഇങ്ങനെ വരുന്നത് കാണാൻ, കരയുന്നതായിട്ട് കാണുന്നുണ്ട്. മേ ബി അവരുടെ സോള് പറയുന്നുണ്ടെങ്കിൽ സോറി, എനിക്ക് എൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇതായത് കൊണ്ടാണ്, ഞാൻ എന്നും നിന്നെ ഓർക്കാറുണ്ട്. I also love you a lot. ഇപ്പം നിങ്ങൾ ആ ഒരു ഗ്യാപ്പും രണ്ട് പേരും ഇങ്ങനെ ഒരു വണ്ണസ്സിലേക്കായ പോലെ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. രണ്ട് സോളിങ്ങനെ ഡ്യുവാലിറ്റിയിൽ നിന്ന് വണ്ണസ്സിലേക്ക് രണ്ടും ഒന്നായൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യും. സോൾ മെർജിങ് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും.
ഒരു പിങ്ക് ലൈറ്റ്, ഒരു പിങ്ക് ഫ്ലെയിം അല്ലെങ്കിൽ വയലറ്റ് ഫ്ലെയിം നിങ്ങൾക്ക് ചുറ്റുമുള്ളതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. നിങ്ങൾ രണ്ടുപേരും ഒരു ഒരു വയലറ്റ് ഫ്ലെയിം കളർ ആയത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഒരു ഗ്രീൻ കളർ ഹാർട്ട് ചക്രയുടെ ആ ഒരു ചക്ര നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് സറൗണ്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഹാർട്ട് ചക്ര നന്നായിട്ട് ഓപ്പൺ ആവുന്നുണ്ട്. രണ്ടുപേരും ഹാർട്ട് ചക്ര ഹാർട്ട് ചക്ര തമ്മിൽ കണക്ട് ആവുന്നുണ്ട്. Thank you so much, thank you for coming. വേണമെങ്കിൽ നിങ്ങൾക്ക് നെറുകിലോ അല്ലെങ്കിൽ ഫേസിലോ ഒരു കുഞ്ഞു കിസ്സൊക്കെ കൊടുത്തിട്ട് വേണമെങ്കിൽ ഹാൻഡിൽ കൈ പിടിച്ച് കയ്യുമ്പോൾ ചെറിയൊരു മുത്തം കൊടുക്കാം. Thank you for coming into my life. എന്നെ പല ലെസൺസ് പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് നന്ദിയുണ്ട്. Thank you so much എന്ന് പറഞ്ഞ് ആ ഒരു സോളിന് നിങ്ങൾക്ക് ലീവ് ചെയ്യുന്നതാണ് കേട്ടോ. Thank you. Okay, അപ്പോൾ ഇവിടെ മാനിഫെസ്റ്റേഷൻ വീഡിയോ ആണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കുന്ന സമയത്ത് മാത്രം ഈ ഒരു വോയിസ് കേൾക്കുക കേട്ടോ. ലൈക്ക് ഈ ഒരു വീഡിയോ കേൾക്കുക. വേണമെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ടൊരു ടു ത്രീ ടൈംസ് ഒക്കെ വേണമെങ്കിൽ കേൾക്കുക, അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷേ നിങ്ങളത് ചെയ്യുമ്പോൾ കളക്റ്റീവ് ലൈക്ക് കംപ്ലീറ്റ് നിങ്ങളത് അതിൽ ഫോക്കസ് ചെയ്ത് ചെയ്യുമ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ പേഴ്സൻ്റെ സോളിലേക്ക് ഇത് കണക്റ്റ് ആവുന്നതാണ്. വേഗം കമ്മ്യൂണിക്കേഷൻസ് വരുന്നതാണ് കേട്ടോ. ഒരുപാട് പേർക്ക് ടെലിപ്പതി എന്താ പറയുക മാനിഫെസ്റ്റേഷൻസ് പെട്ടെന്ന് വർക്ക് ചെയ്യാറുള്ളതാണ്. ഓക്കെ, അപ്പം എല്ലാവർക്കും ഒട്ടും കോണ്ടാക്റ്റ് ഇല്ലാത്തവർക്കാണെങ്കിൽ വേഗം തന്നെ കോണ്ടാക്റ്റ് വരുന്നതാണ്. ഓക്കെ, അതിനുശേഷം നിങ്ങൾ പോയി സംസാരിക്ക അങ്ങോട്ട് പോയി കോണ്ടാക്ട് ചെയ്യരുത്. നിങ്ങൾ ഈ ഒരു ടൈം സ്പേസ് കൊടുക്കുക. ഓക്കെ, പിന്നെ നിങ്ങളുടെ സോൾ ഭയങ്കരമായിട്ട് ക്രേവ് ചെയ്യുന്നുണ്ട് കോണ്ടാക്ട് ചെയ്യണമെന്ന് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുന്നത് കൊണ്ടും കുറവില്ല കേട്ടോ. ഓക്കെ, കാരണം അല്ലെങ്കിൽ നമ്മുടെ ഈഗോ ആയിരിക്കും നമ്മൾ ബ്ലോക്ക് ചെയ്യുന്നുണ്ടായിരിക്കാം. ഓക്കെ, സോ that's it. ഇതാണ് ഇന്നത്തെ മാനിഫെസ്റ്റേഷൻ വീഡിയോ. സെവൻറ്റി ടു അവേഴ്സാണ് കേട്ടോ. മേ ബി വിത്തിൻ ത്രീ ഡേയ്സിനുള്ളിൽ എന്തായാലും നിങ്ങൾക്ക് ഡെഫിനറ്റായിട്ട് കോണ്ടാക്റ്റ് വരും. കോണ്ടാക്റ്റ് വരുന്നവർക്ക് മെസ്സേജ് ചെയ്യാം. ഇനി കോണ്ടാക്റ്റ് വരുന്നില്ലെങ്കിൽ നിങ്ങളുടെ എനർജി അല്ലെങ്കിൽ വളരെ ലോ ആണെന്ന് മനസ്സിലാക്കുക. അതിനെ ഇമ്പ്രൂവ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ വീഡിയോ പിന്നെയും ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് എഫക്റ്റ് ആവുന്നതാണ്. ഞാൻ ഇതുപോലെ ചെയ്തിട്ട് എനിക്ക് വിത്തിൻ ഡേയ്സ് ലൈക്ക് ഒരു ദിവസത്തിനുള്ളിൽ എനിക്ക് കോൺടാക്ട് വിത്തിൻ ഹവേഴ്സിനുള്ളിൽ എനിക്ക് കോൺടാക്റ്റ് വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ ഡിസൈഡ് പേഴ്സണിൽ നിന്ന്. സോ അതാണ് ഞാനിവിടെ ചെയ്തത് കേട്ടോ. ഓക്കെ, സോ thank you. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്സോ ആകാശ റെക്കോർഡ്സ് റീഡിങ്സോ അതുപോലെ subconscious healings, tarot course, distant healing എന്തെങ്കിലും വേണമെങ്കിൽ പെയ്ഡ് ആയിരിക്കും. നിങ്ങൾക്ക് എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. Okay, so thank you.